കുട്ടികളൊന്നിച്ച് ഒരുപാട് പ്രവാസി കുടുംബങ്ങൾ നാട്ടിലേക്ക് അവധിക്കാലം ചെലവഴിക്കാൻ പോകുന്ന ഒരു സമയമാണ്. ഒരുപാട് പേര് ഇതിനകം നാട്ടിലെത്തി. ഇത്തവണ ആഘോഷങ്ങൾക്കും തിരക്കുകൾക്കും ഇടയിൽ 1-2 ദിവസം നമ്മൾ സ്പെൻഡ് ചെയ്താൽ നമുക്ക് പ്രധാനപ്പെട്ട ചില രേഖകളുമായി ബന്ധപ്പെട്ട തലവേദനകളെല്ലാം ഒഴിവാക്കാം. അതിലൊന്ന് ആധാർ കാർഡാണ്. ആധാർ കാർഡിന് ഇനിയും അപേക്ഷിച്ചിട്ടില്ലാത്തവർക്ക് അപേക്ഷിക്കാൻ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താം. അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് ഒരു ദിവസം നമ്മൾ സ്പെൻഡ് ചെയ്താൽ മതി, നമുക്കിതുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റ്സ് എല്ലാം ശരിയാക്കാമെന്നുള്ളതാണ്. അപേക്ഷിക്കാത്തവർ എത്രയും പെട്ടെന്ന് ആധാർ കാർഡുകളൊക്കെ അപേക്ഷിക്കുക. ഇനി ആധാർ കാർഡുകൾ അപ്ഡേറ്റ് ചെയ്യേണ്ടവർ അത് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യുക. നമ്മുടെ ആധാർ കാർഡിലെ വിലാസം, പേര് അതൊക്കെ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ടൊന്ന് തട്ടിച്ച് നോക്കുക. രണ്ടും രണ്ട് തരത്തിലാണെങ്കിൽ അത് കറക്റ്റ് ചെയ്യുക, തിരുത്തുക എന്നുള്ളൊരു കാര്യമാണ്. രണ്ടാമത്തത് പാൻ കാർഡുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പാൻ കാർഡ് നാട്ടിലെല്ലാ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് നമ്മളോട് പാൻ കാർഡ് ചോദിക്കും. മിക്ക പ്രവാസികൾക്കും ഉണ്ടെന്നറിയാം, എങ്കിലും എടുക്കാത്തവർ പാൻ കാർഡുമായി ബന്ധപ്പെട്ട അപേക്ഷ നൽകി അതുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റേഷൻ എല്ലാ ജോലികളും പൂർത്തിയാക്കാവുന്നതാണ്. കുട്ടികൾക്ക് ആധാർ കാർഡും പാൻ കാർഡും എടുക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പ്രത്യേകിച്ച് കൊച്ചുകുട്ടികൾക്ക്, 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പാൻ കാർഡ് എടുക്കണം എന്നുള്ളൊരു കാര്യം മാതാപിതാക്കളുടെ ഒരു താല്പര്യത്തിനനുസരിച്ചായിരിക്കും. അല്ലാത്ത പക്ഷം കുട്ടികൾക്ക് പാൻ കാർഡ് എടുത്തിരിക്കണം എന്നുള്ളതാണ്. അതായത് അവരുടെ പേരിൽ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകളൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ അവർക്കും പാൻ കാർഡ് ആവശ്യമാണ്. അപ്പോൾ ആധാർ കാർഡും പാൻ കാർഡും കുട്ടികളുടെ പേരിലും അപേക്ഷിക്കുക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുക എന്നുള്ളൊരു കാര്യമാണ്. ഇനി ജനനത്തീയതിയുമായി ബന്ധപ്പെട്ട ചില തിരുത്തുകളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്തുക. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ആധാർ കാർഡും പാൻ കാർഡും പാസ്പോർട്ടും ഒന്ന് എടുത്ത് വെച്ച് നോക്കുക. ഇതിൽ പേരോ വിലാസമോ എന്തെങ്കിലും പൊരുത്തക്കേടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ മൂന്നും ഒരുപോലെ ആക്കാൻ ശ്രദ്ധിക്കണം. അതിനുള്ള കാര്യങ്ങളും ഈ അവധിക്കാലത്ത് നിങ്ങൾ ചെയ്തിരിക്കണം എന്നുള്ളൊരു കാര്യമാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സാമ്പത്തിക ഭദ്രതയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. നമ്മൾ പ്രവാസികൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് ഈ അവധിക്കാലത്ത് ചെല്ലുമ്പോൾ ഒരു പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് തുറക്കുക എന്നുള്ളതാണ്. കുറഞ്ഞ മാസത്തവണകളിൽ അല്ലെങ്കിൽ ഒന്നിച്ച് തന്നെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട നിക്ഷേപം നടത്താൻ പറ്റും. വലിയ തലവേദനയില്ല, നല്ലൊരു സുഭദ്രമായ നിക്ഷേപ മാർഗമായിട്ട് അതവിടെ കിടക്കുകയും ചെയ്യും. പിന്നെ PBBY insurance എടുക്കാവുന്നതാണ്. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട രേഖകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുക ഈ അവധിക്കാലത്ത്. ആഘോഷങ്ങൾക്കും തിരക്കിനിടയിൽ ഒരല്പ സമയം, അത് ഒന്നോ രണ്ടോ ദിവസം ഇതിനു വേണ്ടി ചെലവഴിച്ചാൽ വലിയ തലവേദന ഒഴിവാക്കാനും പറ്റും. ഇനി സാമ്പത്തിക ഭദ്രത അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് ഉറപ്പാക്കാനും പറ്റും.